സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ഞായറാഴ്ച ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏഷ്യ കപ്പിൽ ആവേശോജ്വലമായിട്ടുള്ള ഒരു ഫൈനൽ മത്സരം അരങ്ങേറി. അവസാനത്തെ 2 പന്ത് ശേഷിക്കവെയാണ് ആവേശത്തിൻ്റെ പരമകോടിയിൽ ഇന്ത്യ വിജയകിരീടം നേടുന്നത്. സാധാരണ കളിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ കളി ഇന്ത്യയും പാകിസ്ഥാനും കളിച്ചത്. സാധാരണ കളികളിൽ ആദ്യമേയുള്ള ഓവറുകളിലൊക്കെ പാകിസ്ഥാൻ പരാജയപ്പെടുകയും അവരുടെ ബാറ്റ്സ്മാൻമാരൊക്കെ വളരെ പെട്ടെന്ന് പവലിയനിലേക്ക് മടങ്ങുകയും ചെയ്യുമ്പോൾ ഇവിടെ ആദ്യം വന്ന് ബാറ്റ് ചെയ്യുന്നവർ വളരെ നന്നായിട്ട് ബാറ്റ് ചെയ്യുകയും ഒരവസരത്തിൽ കളി അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങി എന്ന് തന്നെ വിചാരിക്കുകയും ചെയ്തപ്പോൾ എല്ലാവരും ഒറ്റയടിക്കങ്ങ് പരാജയപ്പെടുന്ന ഒരു കാഴ്ച പിന്നീട് നമ്മൾ കണ്ടു. അങ്ങനെ അവർ വിട്ടുകളയുന്നത് പോലെ മനസ്സിലായി തോന്നി. എന്നാൽ ഇന്ത്യയുടെ ഊഴം വന്നപ്പോഴാകട്ടെ ആദ്യം വരുന്നവർ വളരെ നന്നായിട്ട് കളിക്കുകയും അവസാനം വരുന്നവർ അതിൻ്റെ മുകളിൽ അനായാസം ഒരു വിജയമൊരുക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇവിടെ ആവട്ടെ ആദ്യം വന്നവർ വളരെ അലക്ഷ്യമായിട്ട് കളിക്കുകയും അവരുടെ കളി അവർ വിട്ടുകളയുകയും ചെയ്തു. പക്ഷേ അവസാനം വന്നവർ വളരെ ക്ഷമാപൂർവ്വം നിന്ന് വളരെ കൗശലത്തോടു കൂടെ കളിച്ച് കപ്പ് കൈപ്പിടിയിലൊതുക്കി. അതായത് ഒരു ക്രിക്കറ്റ് മത്സരം നമ്മുടെ ജീവിതവുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധമുള്ള ഒരു കളിയായിട്ട് മാറുന്നത് അവിടെയാണ്. ചിലർക്കൊക്കെയും തുടക്കം മുതൽ അവസാനം വരെ ദീർഘനേരം നന്നായി ജീവിക്കാനുള്ള അവസരം കിട്ടും. നമ്മുടെ പ്രായമായിട്ടുള്ള പല മാതാപിതാക്കളും അങ്ങനെ 80ഉം 90ഉം വയസ്സ് വരെ ജീവിക്കുന്നവർ വളരെ സുന്ദരമായിട്ടും വിശ്വാസത്തിലും ജീവിച്ച് അവരവർക്ക് അവകാശപ്പെട്ട നിത്യകിരീടം നേടുന്നതിന് അവർ തമ്പുരാൻ്റെ അടുക്കലേക്ക് ദൈവം വിളിക്കുമ്പോൾ പോകും. എന്നാൽ ചിലരാവട്ടെ വളരെ കുറച്ച് നാളെ അവർക്ക് ജീവിക്കാനായിട്ട് പറ്റൂ അവസരമുള്ളൂ. കാർലെ അക്വിറ്റസിനെ പോലെയുള്ളവർ, അൽഫോൻസാമ്മ, കൊച്ചു ത്രേസ്യ മുതലായിട്ടുള്ള വിശുദ്ധാത്മാക്കളൊക്കെ അങ്ങനെയായിരുന്നു. 30 വയസ്സിലെ താഴെ മാത്രം ഇവിടെ ജീവിക്കാൻ അവകാശം കിട്ടി. പക്ഷേ അവരുടെ ആ ജീവിതം കിട്ടിയ കാലം ഏറ്റവും നന്നായിട്ട് ജീവിച്ചത് കൊണ്ട് തന്നെ അവർക്ക് നിത്യകിരീടം നേടാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഇനി ചിലരാവട്ടെ അവർക്ക് ജീവിക്കാൻ പോലുമുള്ള ഒരവസരം, ഒരു ഓപ്പണിങ്ങിനുള്ള സാധ്യത പോലും കിട്ടാതെ കൊച്ചു കുട്ടികളൊക്കെയും മരണമടയുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ചിലരാകട്ടെ കളിക്കാൻ ഒരുപാട് സമയം, ജീവിക്കാൻ ഒരുപാട് സമയം കിട്ടിയിട്ടും ആ കളി മുഴുവനും സാഹചര്യങ്ങളുണ്ടായിട്ടും വലിച്ചെറിഞ്ഞ് കളയുന്നത്, വളരെ മോശമായിട്ട് ജീവിക്കുന്നത്, ദീർഘകാലം ഉണ്ടായിട്ടും മോശമായിട്ട് ജീവിക്കുന്നതും ജീവിതം നഷ്ടപ്പെടുത്തി കളയുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്ന അതിരാവിലെ തൻ്റെ തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശ്യമാണ് സ്വർഗരാജ്യമെന്ന് പറഞ്ഞ് യേശു പറയുന്ന ഉപമ പ്രസക്തമാകുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു കാലത്ത് ഇങ്ങനെ ഒരുപാട് ആളുകൾ കടത്തിണ്ണകളിലൊക്കെ വേലയ്ക്ക് വിളിക്കാൻ വരുന്ന വീട്ടുടമസ്ഥന്മാരെ കാത്തിരിക്കുമായിരുന്നു. അതിരാവിലെ തന്നെ അവർ കടത്തിണ്ണയിലും തെരുവോരങ്ങളിലൊക്കെ വന്നിരിക്കും. ആളുകൾ അവരെ കൂട്ടിക്കൊണ്ടു പോകും. അവർക്കൊക്കെ നിശ്ചിതമായിട്ടുള്ള ഒരു വരുമാനം വ്യവസ്ഥാപിതമായിട്ടുണ്ട്. ഒരു ദിവസത്തെ തൊഴിലിന് ഇത്രയാണ് വരുമാനം എന്നുള്ളത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈശോ പറയുന്ന ഉപമയിൽ പല തരത്തിലുള്ള ജോലിക്കാരുണ്ട്. ഒന്നാമത്തെ ജോലിക്കാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത് പോലെ അതിരാവിലെ കടത്തിണ്ണയിൽ വന്നിരിക്കുകയും അതിരാവിലെ തന്നെ കൂട്ടിക്കൊണ്ടു പോവുകയും വൈകുന്നേരം വരെ ജോലി ചെയ്യുകയും കൃത്യമായിട്ടുള്ള പ്രതിഫലം കിട്ടുകയും ചെയ്യുന്നവർ. എന്നാൽ ഈ ഉപമയിലാകട്ടെ അതുകൂടാതെ വീട്ടുടമസ്ഥൻ പല പ്രാവശ്യം ജോലിക്കാരെ തേടി വരുന്നു. വരുന്ന സമയത്തെല്ലാം അവിടെ ധാരാളം ജോലിക്കാരെ കാണുന്നു. എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പകൽ മുഴുവനും? അപ്പോൾ പറയും, ഇല്ല, ഞങ്ങളലസരല്ല, ആരും ഞങ്ങളെ ജോലിക്ക് വിളിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ എൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് പോയിക്കൊള്ളുക, ന്യായമായിട്ടുള്ളത് നിങ്ങൾക്ക് ഞാൻ തരാം. അങ്ങനെ 1 മണിക്കൂർ ജോലി ചെയ്തവരും 3 മണിക്കൂർ ജോലി ചെയ്തവരും 6 മണിക്കൂർ ജോലി ചെയ്തവരും 12 മണിക്കൂർ ജോലി ചെയ്തവരും ഒക്കെ അവസാനം കൂലി കൊടുക്കുന്ന നിരയിൽ അണിചേരുന്നുണ്ട്. അവസാനം വന്നവർ മുതൽ ആദ്യം വന്നവർക്ക് വരെയാണ് കൂലി കൊടുത്തിരിക്കുന്നത്. അവസാനം വന്നവർക്ക് ഏറ്റവും അവസാനം ആദ്യമാണ് കൂലി കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം വന്നവർ വിചാരിക്കും തങ്ങൾക്ക് കൂടുതൽ കിട്ടും. എഗ്രിമെൻ്റ് വെച്ചിരിക്കുന്നത് ആദ്യം വന്നവർ മാത്രമായിട്ടേ ഉള്ളൂ ഒരു ദിനാറ. ഇത് അവസാനം വന്നവർക്ക് എഗ്രിമെൻ്റ് ഇല്ലാതെ തന്നെ ഒരു ദിനാറ കൊടുക്കുന്നു. ആദ്യം വായിക്കുമ്പോൾ നമുക്കും തന്നെ തോന്നും 1 മണിക്കൂർ ജോലി ചെയ്തതിനും 12 മണിക്കൂർ ജോലി ചെയ്തതിനും ഒരേ ശമ്പളമാണ് കിട്ടുന്നത്. അത് ന്യായമായിട്ട് ഒരു ശമ്പളമായിരിക്കാൻ പാടില്ല മാനുഷിക നീതി വെച്ചിട്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഈ ഉപമയുടെ ആഴത്തിലേക്ക് ചെല്ലുമ്പോൾ എഗ്രിമെൻ്റ് വെച്ച പ്രകാരം വ്യവസ്ഥ പ്രകാരമുള്ള പണം ആദ്യം വന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അവിടെ അങ്ങനെയാണെങ്കിൽ യാതൊരു തരത്തിലുമുള്ള അനീതിയില്ല. അവസാനം വന്നവർക്ക് കൊടുക്കുന്ന ഔദാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം വന്നവർക്ക് വീണ്ടും ചോദിക്കാം, യജമാനൻ്റെ ഔദാര്യത്തിൽ തുല്യമായിട്ടുള്ള അവകാശം ഞങ്ങൾക്കും കിട്ടേണ്ടതല്ലേ? ഔദാര്യത്തിൽ തുല്യമായിട്ടുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള സാധ്യതകൾ അവിടെ ഉണ്ട് എങ്കിലും അവസാനം വന്നവർക്ക് കൊടുക്കുന്നത് കൂട്ടിവെക്കാനുള്ള തുകയല്ല. പിന്നെയോ അവന് ഒരു കുടുംബം കഴിയണം, അതിജീവനത്തിന് വേണ്ടതായിട്ടുള്ളതാണ് ഔദാര്യമായിട്ട് ഇവിടെ അവസാനം കൊടുക്കുന്നത്. ഇവിടെ ആകട്ടെ ആദ്യം വന്നവന് ഔദാര്യം കൂടാതെ അതിജീവനത്തിനുള്ളത് കിട്ടുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് അവിടുത്തെ പ്രത്യേകത. അവിടെ അങ്ങനെയാണെങ്കിൽ ഏത് തലത്തിൽ നോക്കിയാലും അവിടെ അനീതിയില്ല. പക്ഷേ യജമാനൻ്റെ ഔദാര്യത്തിനാണ് ഈ ഉപമയിൽ പ്രാധാന്യമുള്ളത്. അതായത് അവസാനം വന്നവൻ കാത്തിരിക്കുന്നുണ്ട്. ഈ കാത്തിരിപ്പിൻ്റെ ഒരു വിലയാണ് അവസാനം വന്നവന് കിട്ടുന്ന അതിജീവിതത്തിന് വേണ്ട ഔദാര്യം എന്ന് പറയുന്നത്. അത് ജോലി ചെയ്തതിൻ്റെ അല്ല, കാത്തിരിപ്പിൻ്റെ ഒരു വിലയാണ് അയാൾ കൊടുക്കുന്നത്. ജീവിതം അങ്ങനെയാണ്. കാത്തിരിക്കുന്നവർക്ക് എങ്ങനെ കാത്തിരുന്നു? യജമാനൻ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ കാത്തിരുന്നു എന്നുള്ളതാണ്. ആരെങ്കിലും ജോലിക്ക് വിളിക്കാൻ വരുമെന്ന് ഉള്ള പ്രതീക്ഷയിൽ കാത്തിരുന്നു. ആ കാത്തിരിപ്പിനാണ് നമുക്ക് സമ്മാനം കിട്ടുന്നത്. നോക്കുക, മുടിയനായിട്ടുള്ള പുത്രൻ അവന് തനിക്കുള്ളത് മുഴുവനും വിറ്റ് നശിപ്പിച്ച് അവന് ധൂർത്തനായിട്ട് ജീവിച്ച് തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് പിതാവ് അവനെ സ്വീകരിക്കുന്നു. കാരണം അവന് അവസാനമാണെങ്കിലും തിരിച്ചു വരാനായിട്ടുള്ള ഒരു മനസ്സവനുണ്ടായി എന്നുള്ളതാണ് അവിടെ പ്രധാനപ്പെട്ടത്. അവിടെ പിതാവ് കാത്തിരിക്കുന്നുണ്ട്. കാത്തിരിക്കുന്ന പിതാവിനെ തേടിയിട്ട് പുത്രൻ ഒരു വരവ് നടത്തുന്നുണ്ട്. ആ വരവിൻ്റേതായിട്ടുള്ള തിരിച്ചു വരാനായിട്ടുള്ള മനസ്സ് മാത്രമല്ല, അതിന് വേണ്ട അധ്വാനം എടുക്കുന്നതിൻ്റെ ഒരു വില കൂടെ അതാണ് അയാൾക്ക് സന്തോഷമായിട്ടും രക്ഷയായിട്ടും കിട്ടുന്നത്. അതാണ്. ഇനിയും യേശുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് നോക്കിയാൽ അവിടെ ഒരു നല്ല കള്ളനുണ്ട്. ജീവിതകാലം മുഴുവനും അവനൊരു പക്ഷേ കള്ളനായിട്ട് ജീവിച്ചു അക്രമകാരിയായിരുന്നു എന്ന് വിചാരിക്കുക. എങ്കിൽ പോലും അവസാനത്തെ ഒരു മണിക്കൂറിൽ അവൻ താൻ ചെയ്ത പാപത്തിന് പശ്ചാത്താപം അനുഷ്ഠിക്കുന്നുണ്ട്. അവന് ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നു, അവനത് ഏറ്റുപറയുന്നു. അവിടെ അവന് നിത്യസൗഭാഗ്യം കിട്ടുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്നതായിട്ടുള്ള ഒരു ദൈവം നമുക്ക് വേണ്ടിയിട്ട് വരുമെന്നുള്ളൊരു പ്രതീക്ഷ, ആ പ്രതീക്ഷയ്ക്കാണ് അവസാനം വന്ന ആളുകൾക്ക് കിട്ടുന്ന കൂലിയുടെ മൂല്യമെന്നുള്ളത്. ദൈവത്തിൽ വരാനിരിക്കുന്ന ദൈവത്തിലുള്ള ആ ഒരു പ്രത്യാശയും പ്രത്യാശ അർപ്പിച്ചിട്ടുള്ള കാത്തിരിപ്പിൻ്റെയും വിലയാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മനസ്സിൽ ചെയ്യുന്ന ജോലിക്ക് ആനുപാതികമായിട്ടുള്ള കൂലിയല്ല, തുല്യമായിട്ടുള്ള വേതനമല്ല, ആവശ്യമുള്ളത് എന്താണോ അതാണ് ദൈവം കൊടുക്കുന്നത്. നമുക്കാവശ്യം നിത്യരക്ഷയാണ്. അവിടെ ദൈവം നമുക്ക് ദാനമായിട്ട് തരുന്നത് നിത്യരക്ഷയാണ്. അതായത് ഇവിടെയാണ് നമുക്ക് മത്സരങ്ങളുള്ളത്. കൂടുതൽ ചെയ്തവർക്ക് കൂടുതൽ കിട്ടണം, കുറച്ച് ചെയ്തവർക്ക് കുറച്ചേ കിട്ടാവൂ എന്നുള്ള കൂടുതൽ കിട്ടിയവൻ്റെ മനോഭാവങ്ങൾ, ഇത്തരത്തിലുള്ള മത്സരങ്ങളൊന്നും നിത്യജീവനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇല്ല. അവിടെ സ്നേഹത്തിൽ തുല്യത കൊടുക്കുന്ന ദൈവം. ഇവിടെയാകട്ടെ അധ്വാനത്തിന് മാത്രമേ കൊടുക്കാവൂ, ഔദാര്യം പാടില്ല എന്ന് വിചാരിക്കുന്ന മനുഷ്യനും അവർ തമ്മിലുള്ള ഒരു തരത്തിലുള്ള ഇവരുടെ ഇടയിലുള്ള ഒരു കലഹമാണ് ഈ ഉപമയുടെ ഭംഗി എന്ന് പറയുന്നത്. അതായത് നമുക്ക് അർഹതപ്പെട്ടത് നമുക്ക് തീർച്ചയായിട്ടും ദൈവം തരും. അർഹതയുടെ മുകളിലേക്ക് അവകാശം കൂടെ തരിക എന്നുള്ളത് അത് ദൈവത്തിൻ്റെ മനസ്സാണ്. നമ്മളെന്തുമാത്രം അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നതിനനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള ഒരു ഔദാര്യം ദൈവം നമുക്ക് തരും. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ജോലി പൂർണ്ണമായിട്ടും ചെയ്യുക, അതിനുശേഷം തമ്പുരാൻ്റെ ഔദാര്യത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയും ചെയ്യുക. ഇത് രണ്ടും ചേരുമ്പോഴാണ് നിത്യജീവിതത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ഉത്തരവാദിത്തങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് കാത്തിരിക്കാൻ സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.